നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും ആശുപത്രികളിലും വീൽചെയർ ഉരുട്ടിയും അതുപോലെ തന്നെ ട്രോളി വലിച്ചും ഷിഫ്റ്റ് പോലും ഇല്ലാത്ത സമയക്രമങ്ങളിൽ ജോലി ചെയ്തും വളരെ കഷ്ടപ്പെടുന്ന നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഈ സെക്രട്ടേറിയറ്റിന് പഠിക്കൽ സമരത്തിലാണ് സർ കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഒരാൾ പോലും പുറത്തിറങ്ങുവാൻ പാടില്ല എന്ന കർശന നിർദ്ദേശം ഉണ്ടായിരുന്ന കാലത്ത് സ്വന്തം ജീവൻ പോലും നോക്കാതെ നിരവധി ആളുകളെ ബലി കഴിച്ചിട്ട് നമ്മുടെ നാട്ടിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആ സാധു മനുഷ്യർ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ദിവസകാലമായി ആ സെക്രട്ടേറിയറ്റിലെ വെറും തറയിൽ സമരം ഇരിക്കുകയാണ് സാർ കോവിഡ് സർവേയും ലെപ്രസി സർവേയും ഇവിടെ നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഗർഭിണികളുടെ പരിചരണവും കുഞ്ഞുങ്ങളുടെ പരിചരണവും ഒക്കെ നടത്തുന്ന ആ സാധു മനുഷ്യർ മഴയും വെയിലും കൊണ്ട് നമ്മുടെ വീട് വീടാന്തരം കയറി ആ കയറി ഇറങ്ങി വന്ന മനുഷ്യർ അതേ മഴയും വെയിലും കൊണ്ട് തന്നെയാണ് സാർ അവിടെ സമരം പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ ആഴ്ചയിൽ ഏഴ് ദിവസവും ജോലി ചെയ്യേണ്ടി വരുന്ന ആ സാധുക്കൾക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആകെ ഏഴായിരം രൂപ മാത്രമാണ് സാർ ആ ഏഴായിരം രൂപ എന്ന തുച്ഛമായ ശമ്പളം പോലും കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി മുടങ്ങിയതിന്റെ പേരിലല്ലേ സാർ അവർക്ക് സമരം ഇരിക്കേണ്ടി വന്നത് എഴുന്നൂറ് രൂപ പ്രതിദിന വേതനമുള്ള ഈ സംസ്ഥാനത്ത് വർക്കർമാർക്ക് ലഭിക്കുന്നത് വെറും ഇരുന്നൂറ്റി രൂപയാണ് ആ ഇരുന്നൂറ്റി രൂപയാണ് സാർ ഇവർ മുടക്കിയിരിക്കുന്നത് അവർക്ക് പ്രതിദിനം രൂപയായി ശമ്പളം വർദ്ധിപ്പിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത് അവർ ആ ആവശ്യപ്പെടുമ്പോ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത് എഴുന്നൂറ് രൂപത്തി ഒന്നാം ആണ്ടിലെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് നാൽപ്പത്തി അഞ്ചാം പോയിന്റിൽ ആശാവർക്കർമാർ അംഗനവാടി ജീവനക്കാർ കുടുംബശ്രീ ജീവനക്കാർ തുടങ്ങി സ്കീം വർക്കേഴ്സിന് മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കുമെന്ന് ആ രൂപ

മിനിമം കൂലി കൂട്ടണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ ഇപ്പോൾ മന്ത്രിയും പറഞ്ഞു മിനിമം കൂലി കൂട്ടേണ്ടത് കേന്ദ്രമാണ് എന്ന് അങ്ങനെ മിനിമം കൂലി കൂട്ടേണ്ടത് കേന്ദ്രമാണ് എങ്കിൽ സാർ പിന്നെ രണ്ടായിരത്തി പതിനാലാം ആണ്ട് ഡിസംബർ എട്ടിന് ഇന്ന് ഈ ആശാവർക്കർമാരുടെ സമരത്തെ തള്ളിപ്പറയുന്ന സി ഐ ട്യൂന്റെ സെക്രട്ടറി ശ്രീ കരീം ഇതേ നിയമസഭയിൽ പതിനായിരം രൂപയായി അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഈ ശമ്പളം വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്രമാണെങ്കിൽ പിന്നെന്തിനു വേണ്ടിയിട്ടാണ് സാർ പിന്നെന്തിനു വേണ്ടിയിട്ടാണ് സാർ ഫെബ്രുവരി മാസം തീയതി ൊമ്പതാം താർ ട്യൂ കാർ ആശാ വർക്കർമാരുടെ ശമ്പളം ഇരുപത്തി ആറായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ എന്തിനാണ് സർ സമരം ചെയ്തത് എന്തിനാണ് സർ ബംഗാളിലെ സി ഐ ട്യൂ കാർ ബംഗാൾ സർക്കാരിൻ എഴുപത്തിയഞ്ചാമത് ലോകാരോഗ്യ അസംബ്ലിയിൽ ഗ്ലോബൽ ഹെൽത്ത് ലീഡേഴ്സ് അവാർഡ് നേടിയ മനുഷ്യന്മാരാണ് സർ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ദിവസക്കാലമായി സമരം ഇരിക്കുന്നത്യോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ബഹുമാനപ്പെട്ട മന്ത്രിമാരോ അവരെ ഒന്ന് അവരോടൊന്ന് സംസാരിക്കുവാനെങ്കിലും തയ്യാറായിട്ടുണ്ടോ അവരുടെ സമരത്തെ ഒന്ന് ഗവനിച്ചിട്ടുണ്ടോ അവരുടെ സമരത്തെ ഗൌനിച്ചില്ല എന്ന് മാത്രമല്ല സാർ ആ സാധു മനുഷ്യർ മഴ കൊള്ളാതിരിക്കുവാൻ വേണ്ടി കെട്ടിയ ടാർപോളിൻ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ പോലീസ് വലിച്ചു പറഞ്ഞ് വരച്ച് കളഞ്ഞില്ലേ സാർ അതെന്തൊരു നീതിയാണ് സാർ ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇത്രയും വിശദീകരണങ്ങൾ ആ ആശാവർക്കർമാരോട് നടത്തിയോ സാർ ആശാവർക്കർമാർ കൊടുത്ത ഡേറ്റയുടെ അടിസ്ഥാനത്തിലല്ലേ സാർ ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇടക്കിടയ്ക്ക് നീമ്പുകൊള്ളുന്നത് ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി അവർ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയല്ലേ ഇത്രയേറെ വനിതകൾ ഇത്രയേറെ വനിതകൾ അവിടെ സമരം ചെയ്തിട്ട് ആ വനിതകളോടൊന്നും സംസാരിച്ചില്ല സംസാരിച്ചില്ല എന്ന് മാത്രമല്ല സാർ ആ വനിതകൾ ആ സമരം ചെയ്യുന്ന സാധു മനുഷ്യർ അവർ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുവാൻ അവർ തന്നെ പറഞ്ഞത് ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കാണുവാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വീട്ടിൽ പോയപ്പോൾ വീട്ടിൽ ഓഫീസ് ടൈമിൽ ഓഫീസിൽ ആവശ്യപ്പെട്ടു സാർ ആരോഗ്യവുപ്പ് മന്ത്രി ചോദിച്ചോട്ടെ സാർ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഞാനും അങ്ങും ഈ സഭയിൽ ഇരിക്കുന്ന എല്ലാവരും വീട് വീടാന്തരം കയറി വോട്ട് ചോദിച്ചവരല്ലേ സാർ നമ്മൾ വോട്ട് ചോദിക്കുവാൻ പോകുമ്പോ ഓഫീസ് ടൈമിലാണോ സാർ വോട്ട് ചോദിക്കുവാൻ പോകുന്നത് വോട്ട് ചോദിക്കാൻ പോകുമ്പോ കൊച്ചുകൾ കാലത്ത് പോകാം പാതിരാത്രിയിൽ പോകാം പക്ഷെ വോട്ട് കിട്ടി ജയിച്ചതിന് ശേഷം ആ സാധു മനുഷ്യർക്ക് ഒരാവശ്യം വന്നാൽ ആ ആവശ്യം നടപ്പിലാക്കണമെങ്കിൽ ഓഫീസ് ടൈമിൽ വരണമെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങേക്ക് ആ ഓഫീസ് അധികം നാൾ ഉണ്ടാകില്ല എന്ന് ഒന്ന് ഓർക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പരിക്കൽ ഇങ്ങനെ ഒരു സമരം നടന്നിട്ട് മുഖ്യമന്ത്രി അവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ എന്തുകൊണ്ടാണ് ഒരു ജനകീയ സമരത്തെയും അഡ്രസ് ചെയ്യില്ല എന്ന ഫോൾസ് ആയി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരിക്കുന്നത് മുഖ്യമന്ത്രി അവരെ കണ്ടില്ലെങ്കിലും അവരുടെ മുന്നിൽ കൂടി കേരള ഗ്ലോബൽ പങ്കെടുക്കുവാൻ പോയി സന്തോഷം നിക്ഷേപകരെ കാണൂ ഞങ്ങൾ രണ്ടായിരത്തി മൂന്നിൽ ജിം നടത്തിയപ്പോ ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് തള്ളി പറഞ്ഞ ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ പേര് മാറ്റി നടത്തുന്നതിനകത്ത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ മാത്രമല്ല അത് നടത്തിയത് ഗ്രാൻഡ് ഹയാത്തിലാണ് സാർ ഈ ഗ്രാൻഡ് ഹയാത്ത് നിർമ്മിക്കുമ്പോൾ ആ നിർമ്മാണത്തിനെതിരെ സമരം ചെയ്ത ആളുകൾ അതേ ഗ്രാൻഡ് ഹയാത്തിൽ ഈ സമ്മേളനം നടത്തുമ്പോ തിനെ പറ്റി ഓർത്ത് ഓന്തുപോലും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് ആശാവർക്കോരായിരം രൂപയാക്കണമെന്ന് പറയുമ്പോൾ ഇപ്പൊ മന്ത്രി പോലും പറഞ്ഞ എന്താ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് ആയിരം രൂപ ആയിരുന്നു ഓണറേറിയം ശരിയാണ് സാർ ഈ പദ്ധതിയുടെ പ്രാരംഭകാലത്ത് വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കാലത്ത് മുന്നൂറ് രൂപ ആയിരുന്നത് ആയിരം രൂപയാക്കി അന്ന് ആയിരം രൂപയാക്കുമ്പോ ആശാവർക്കർമാരുടെ പ്രവൃത്തി സമയത്തെയാ സാർ ആ വർക്കർമാരുടെ പ്രവർത്തി സമയം ഒരു മൂന്ന് മണിക്കൂർ മാത്രമാണ് മാത്രമല്ല ആ മൂന്ന് മണിക്കൂറിന് ശേഷം അവർക്ക് എന്ത് ജോലിക്ക് വേണമെങ്കിലും പോകാം മറ്റു വരുമാനങ്ങൾ നേടാം എന്നാൽ ഇന്നതാണ് സർ അവസ്ഥ ഒൻപത് തൊട്ട് അഞ്ചു വരെയാണ് അവരുടെ പ്രവർത്തി സമയം അല്ല സർ അത് കഴിഞ്ഞും ആ വീട്ടിൽ വന്നതിന് ശേഷവും അവർ ഡേറ്റ എൻട്രി നടത്തണം ആ ഡേറ്റ എൻട്രി നടത്തുന്നത് മാത്രമല്ല രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഈ വർക്കർമാർ മറ്റു ജോലിക്ക് പോകുന്നത് നിയമപരമായി നിരോധിക്കുകയും ചെയ്തു സാർ അവർക്ക് മറ്റൊരു വരുമാനവും ഇല്ല സാർ ആ മനുഷ്യർക്കാണ് പത്ത് മാനദണ്ഡങ്ങളിലൂടെ മാത്രം ഏഴായിരം രൂപ കിട്ടുന്നത് ഈ ആശാവർക്കർമാർക്ക് നേരത്തെ പറഞ്ഞ ജോലികൾ മാത്രമല്ല സാർ ഉള്ളത് മുഖ്യമന്ത്രി മന്ത്രിമാരും ഏതെങ്കിലും പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോ ആ പ്രസംഗത്തിന് നിർബന്ധമായി പോയിരുന്ന കൈയടിക്കണം സാർ ആ കൈയടിക്കുന്ന സാധു മനുഷ്യർക്ക് ഇരുന്നു ഇവരുടെ പ്രസംഗം കേട്ട് കൈയടിക്കുന്നവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്താൽ മതിയാകുമോ സാർ പിന്നെ പറയുന്നത് ഇപ്പോ മന്ത്രി പോലും പറഞ്ഞത് ഇന്ത്യയിൽ ഏറ്റവും അധികം ശമ്പളം കൊടുക്കുന്നത് ഓണറേറിയും കൊടുക്കുന്നത് കേരളത്തിലാണെന്നാണ് ഞാൻ ചോദിച്ചോട്ടെ ബഹുമാനപ്പെട്ട ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജ് പഠിച്ച ഇന്ത്യയുടെ മാപ്പിൽ ഇന്ത്യയുടെ ഭൂപടത്തിൽ സിക്കിമില്ലേ സാർ സിക്കിമിൽ പതിനായിരം രൂപയാണ് സാർ ഓണറിയാം ആ പതിനായിരം രൂപ കേരളത്തിൽ കൊടുക്കുന്ന ഏഴായിരത്തിന് മുകളിലാണ് സാർ അല്ലെങ്കിൽ തന്നെ ഇവരുടെ താരതമ്യം എന്തൊരു താരതമ്യമാണ് സാർ ഏത് വിഷയം പറഞ്ഞാലും കേരളത്തെക്കാൾ ദുർബലമായ സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവരുമായി താരതമ്യം നടത്തുക അതുകൊണ്ട് നാടിനെന്താ സാർ പ്രയോജനം ഇവർ താരതമ്യം ചെയ്യുമ്പോൾ ആരുമായി താരതമ്യം ചെയ്യണം നമ്മളെക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്നവർ ആശാവർക്കർമാരുടെ കാര്യത്തിലാണെങ്കിൽ പശ്ചിമബംഗാളുമായി പശ്ചിമബംഗാളുമായി താരതമ്യം ചെയ്യുമ്പോ പശ്ചിമബംഗാളിൽ ആശാ വർക്കർമാർ റിട്ടയർ ആയാൽ അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യം അഞ്ചു ലക്ഷമാണ് പശ്ചിമ ബംഗാളിൽ ഇവർ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് കൊണ്ടല്ല അഞ്ചു ലക്ഷം ഇവരെ അവിടുത്തെ ജനങ്ങൾ കല്ലെറിഞ്ഞോടിച്ചതുകൊണ്ടാണ് അവിടെ അഞ്ചു ലക്ഷം രൂപ കിട്ടുന്നത് അല്ലെങ്കിൽ തന്നെ ഇവരുടെ റാങ്കിങ്ങിന്റെ വൃത്തിൽ പരീക്ഷയിടുന്നത് ഇവർ ചോദ്യം തയ്യാറാക്കുന്നവർ പരീക്ഷ പരിശോധിക്കുന്നവർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർ ആശാവർക്കറുമാർക്ക് എഴുനൂറ് രൂപ കൊടുക്കാൻ പൈസ ഇല്ല സർ സർക്കാരിന്റെ നിയമനവും നടത്താത്ത മെമ്പർമാർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആക്കി വർദ്ധിപ്പിച്ചു സാർ ഒരു മാസമാണ് അതായത് പതിനായിരം രൂപ ദിവസ ശമ്പളം ഉണ്ടായിരുന്നത് പോരാ ദിവസ ശമ്പളം പോരാ എന്ന് പറഞ്ഞ പതിനായിരത്തി അഞ്ഞൂറ്റി നാല്പത്തി ഒന്ന് രൂപയാക്കി സാർ പി എസ് സി ചെയർമാന്റെ ശമ്പളം പതിനായിരത്തിൽ നിന്ന് പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടാക്കി വർദ്ധിപ്പിച്ചു സർ ഇവർ പറയുന്ന കേന്ദ്രം പണം തന്നില്ല കേന്ദ്രം തരാനുള്ളത് കണക്ക് പരമാവധി തൊണ്ണൂറ്റി കോടിയാണ് സർ കേന്ദ്രം പണം തരണം പണം തരണം സാർ ആ കേന്ദ്രത്തിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ പോലും വാങ്ങിച്ചെടുക്കാൻ കഴിവില്ലാത്ത ശ്രീ കെ വി തോമസിന് മുപ്പത് ലക്ഷം രൂപ ശമ്പളം കൂടാതെ അഞ്ചു ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷത്തി ലക്ഷത്തി ഈ ഇവരുടെ പ്രസംഗത്തിന് കൈയടിക്കുന്ന സാധു മനുഷ്യർക്ക് അവർക്ക് ഇരുപത്തോരായിരം രൂപയും അവസാനിപ്പിക്കണം കുടിശ്ശിക ആശയത്ത് സമരത്തിൽ അവർ കേവലം അവർ കേരളത്തിന്റെ ആരോഗ്യ സേനയാണ് അവരോട് ആശയല്ലേനാർ വേണ്ടി ഈ വിഷയം സഭ സമ നിർത്തിവെച്ച് ചർച്ചകളുമെന്ന് അഭ്യർത്ഥിക്കുന്നു